നമുക്കിന്നേ ക്രിസ്മസ് സ്പെഷ്യൽ vatteppam ഉണ്ടാക്കിയാലോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്, യീസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാത്ത നല്ല വെളുവെളുത്ത vatteppam. അപ്പൊ നമ്മളിതിലേക്ക് സോഫ്റ്റ് ആവാനായിട്ട് ചേർക്കുന്നത് തേങ്ങാവെള്ളമാണ്. അപ്പൊ ഞാനിവിടെ ഒരു 3 തേങ്ങയുടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ട് തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇതെടുത്ത് കുപ്പിയിലാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ നമ്മൾ vatteppam ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കും. പിന്നെ ഒരുപാട് നാളൊന്നും വേണ്ട, ഒരാഴ്ചക്കുള്ളിലുള്ളത് ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ 2 ഗ്ലാസ് നല്ല പച്ചരി എടുക്കുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരാനിടുക. ഞാൻ പകല് വെച്ചിട്ട് രാത്രിയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് തേങ്ങാവെള്ളമാണ്, തേങ്ങാവെള്ളം കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത് ഈ തേങ്ങാവെള്ളത്തിലാണ്. ആവശ്യത്തിന് വെള്ളം, തേങ്ങാവെള്ളം ഒഴിച്ചിട്ട് ചെറിയൊരു തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരി അരച്ചെടുക്കുക. പിന്നെ അതിൽ നിന്ന് നമുക്ക് ഒരു തവി മാവ് എടുത്തിട്ട് കപ്പി കാച്ചാനെടുക്കാം. 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മളിത് കപ്പി കാച്ചിയെടുക്കുന്നത് വട്ടയപ്പത്തിന് ആ നല്ല പ്യുവർ വൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവലും ചോറും ഒക്കെ ചേർത്ത് നമുക്ക് ഇതേ പ്രോസസ്സ് ചെയ്യാം. പക്ഷെ അത് വട്ടയപ്പത്തിന്റെ കളറ് ഒന്ന് കുറഞ്ഞ പോലെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല കളറും കിട്ടും. പിന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്യേണ്ടവർക്ക് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്താലും vatteppam ഉണ്ടാക്കാം. നമ്മളിത് കുറച്ച് ഒരു 8 മണിക്കൂറെങ്കിലും ഫെർമെന്റ് ആവാൻ വെച്ചിട്ടുണ്ടാക്കുന്ന മെത്തേഡ് ആയതുകൊണ്ട് നമ്മളിതിൽ വേറെ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തേങ്ങയുടെ വെള്ളം ചേർക്കുന്നത്. അപ്പൊ നന്നായി കപ്പി കാച്ചി എടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിലായതിനു ശേഷം ഒന്ന് തണുത്തിട്ട് നമുക്ക് ഈ കപ്പി കാച്ചിയതും വട്ടയപ്പത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഏലക്കായയുടെ കുരു മാത്രം മതി, കുരുവും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ട് ഈ കപ്പി കാച്ചിയതും ഈ തേങ്ങയും കൂടി ഒരുമിച്ച് അരച്ച് വട്ടയപ്പത്തിന് അരച്ച് വെച്ച അരിയിലേക്ക് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിറ്റേന്ന് രാവിലെ ഫെർമെന്റ് ആയി കഴിഞ്ഞിട്ടെടുക്കുമ്പോൾ ഈ ഒരു ടെക്സ്ചർ ആയിരിക്കും. അത് ഒരുപാട് കുത്തി ഇളക്കാനൊന്നും പാടില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. പിന്നെ ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് ഒരു പാത്രത്തിൽ എണ്ണ പുരട്ടി അതിലേക്ക് അപ്പത്തിന്റെ മാവ് ഇങ്ങനെ ഓരോ തവിയായിട്ട് കോരി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് മുന്തിരി ചേർക്കുന്നെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വല്ലാണ്ട് താഴ്ന്നു പോവേ. എന്നിട്ട് പിന്നെ നമുക്ക് എടുക്കാം. ഇതാ കണ്ടില്ലേ, വട്ടയപ്പമൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു അളവിലെടുത്ത പൊടിയിൽ നിന്നൊരു 3 വട്ടയപ്പമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പമാണ്, നല്ല സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ഞാനത് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ക്രിസ്മസിനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് സൈഡ് ഡിഷായിട്ട് ബീഫോ മട്ടണോ ചിക്കനോ എന്ത് വേണമെങ്കിലും ഏത് കറിയുടെ ഒപ്പം വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നമുക്ക് ഇനിയും കാണാതെ എല്ലാവർക്കും ടാറ്റാ, ബൈ.